കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂലോക വൈകുണ്ഠമായ ശ്രീ ഗുരുവായൂർ ഗുരുവായൂരപ്പൻ്റെ വിഷുക്കണി ഈ വർഷം ഏപ്രിൽ പതിനാലാം തീയതിയാണ് വിഷുക്കണി ഉള്ളത്. പതിനാലാം തീയതി രാവിലെ രണ്ടര മണി മുതൽ മൂന്നര മണി വരെയാണ് വിഷുക്കണി ദർശനം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവുക. ഭക്തന്മാരെല്ലാവരും അതിന് കണക്കാക്കിയിട്ട് ക്ഷേത്രത്തിൽ വരേണ്ടതാണ്, വിഷുക്കണി ദർശനം നടത്തേണ്ടതാണ്. വിഷുക്കണി ദർശനം നടത്തി ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടേണ്ടതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിഷുക്കണി ഒരുക്കുന്ന വിധം സാമാന്യത്തിൽ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി രണ്ട് മണിക്ക് രുദ്രതീർത്ഥ കുളത്തിൽ മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധ്യാദികൾ വരുത്തി, അതേസമയം തന്നെ കീഴ്ശാന്തിയും രുദ്രതീർത്ഥ കുളത്തിൽ മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധ്യാദികൾ വരുത്തി മേൽശാന്തിയും കീഴ്ശാന്തിയും കൂടി ശ്രീകോവിൽ നട തുറന്ന് ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കുന്നു. ആ തിരുനട അടയ്ക്കുകയും ചെയ്യുന്നു. ശ്രീ ഗുരുവായൂരപ്പന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ മൂലവിഗ്രഹം, ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ എട്ട് വിളക്കുകൾ വെച്ചിരിക്കുന്ന മുഖമണ്ഡപം എന്ന് പറയും. തലേ ദിവസം തന്നെ അവിടെ സ്വർണസിംഹാസനം അണിയിച്ചൊരുക്കി വെച്ചിട്ടുണ്ടാവും. സ്വർണസിംഹാസനത്തിൽ ശ്രീ ഗുരുവായൂരപ്പന് നെറ്റിപ്പട്ടം ചെട്ടിയിട്ടുണ്ടാവാം, വെൺചാമരം, ആലവട്ടം എന്നിവ കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടാവാം. ശ്രീ ഗുരുവായൂരപ്പന് വിഷുക്കണി ഒരുക്കുന്നത് വലിയൊരു വൃത്തിയുള്ള ഓട്ടുരുളി, ഓട്ടുരുളിയിൽ ഉണങ്ങല്ലരി ഒരു നാളികേരം രണ്ടായി പകുത്ത് അതിൽ നെയ്യൊഴിച്ച് തിരി കത്തിച്ചു വയ്ക്കുന്നു. പച്ചമാങ്ങ, ചക്ക, വാൽക്കണ്ണാടി, ഗ്രന്ഥം, സ്വർണം, വെള്ളി, അലക്കിയ വസ്ത്രം, പിന്നെ കണിക്കൊന്ന പൂവ്, ഇതെല്ലാം കൂടിയിട്ട് ഒരു ഉരുളിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ടാവും. ഒരുക്കി വെച്ച ആ വിഷുക്കണി ആദ്യം ശ്രീ ഗുരുവായൂരപ്പനെ കാണിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശിവേലിത്തടമ്പ് പീഠത്തിമിൽ നിന്നും എടുത്ത് ഒരുക്കി വെച്ച സിംഹാസനത്തിൽ കൊണ്ടുവയ്ക്കുകയും അവിടെ തന്നെ ഈ വിഷുക്കണി ഭഗവാനെ കാണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ രണ്ട് സ്ഥലത്തും വിഷുക്കണി കാണിച്ചതിന് ശേഷം ശ്രീകോവിൽ നട തുറക്കുകയും മേൽശാന്തിയും കീഴ്ശാന്തിമാരും ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരികയും ഭക്തന്മാർക്കായി വിഷുക്കണി ദർശനം ആവാം എന്ന് പറയുകയും ഭക്തന്മാരെല്ലാവരും വിഷുക്കണി ദർശനത്തിനായി ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് ഓടി ഓടി വരികയും ചെയ്യുന്നു. രണ്ട് ഇരുപത് മുതൽ ഒരു പത്ത് മിനിറ്റ് വി ഐ പികൾക്കുള്ള ദർശനമായിരിക്കും. രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ വിഷുക്കണി ദർശനം നടത്താവുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ വിഷുക്കണി ദർശനത്തിൽ വരുന്ന ഭക്തന്മാർ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ശ്രീ ഗുരുവായൂരപ്പനെ കണ്ട് നല്ല പോലെ ദർശനം നടത്തേണ്ടതാണ്. ആ വരുന്ന മുതൽ ആ സോപാനപ്പടിയുടെ അടുത്തെത്തുന്നതുവരെ ശ്രീ ഗുരുവായൂരപ്പനെ ദർശിക്കുകയും സോപാനപ്പടിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടത്ത് നോ ഇടത്തോട്ട് നോക്കിയാലാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ സിംഹാസനത്തിൽ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ആ ശിവേലി തടമ്പ് വിഗ്രഹവും ശ്രീ ഗുരുവായൂരപ്പനും എല്ലാം കാണുവാൻ സാധിക്കുക. അങ്ങനെ കൺനിറയെ ശ്രീ ഗുരുവായൂരപ്പനെ കണ്ട് ഗുരുവായൂരപ്പൻ്റെ വിഷുക്കണിയും കണ്ട് പ്രദക്ഷിണമായി വരുമ്പോൾ ആദ്യാദ്യം വരുന്ന ഭക്തജനങ്ങൾക്ക് ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി വിഷു കൈനീട്ടം കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് നേരം മാത്രമേ ഉണ്ടാവുള്ളൂ, ആദ്യാദ്യം വരുന്നവർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാ ഭക്തന്മാരും ഗുരുവായൂരപ്പൻ്റെ വിഷുക്കണി ദർശനം നടത്താൻ രണ്ടര മുതൽ മൂന്നര വരെയുള്ള സമയത്ത് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എത്തുകയും ദർശനം നടത്തുകയും വേണ്ടതാണ്. അന്നേ ദിവസം മൂന്നരയ്ക്ക് ശേഷം സാധാരണ മാതിരിയുള്ള അഭിഷേകങ്ങളെല്ലാം നടക്കുന്നു. ഏഴ് മണിയോടുകൂടി ഭഗവാന്റെ വിഷു കാഴ്ച ശിവേലി ആരംഭിക്കുന്നു. മൂന്ന് ആനയുണ്ടാകും, മേളപ്രദക്ഷിണമുണ്ടാകും, പ്രശസ്ത കലാകാരന്മാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു ഒമ്പതര മണി വരെയാണ് ഈ വിഷു ശിവേലി ഉണ്ടാവുക. അന്നേ ദിവസം വിഷു അന്നദാനം ഗംഭീരമാണ്. പല വട്ടങ്ങളുണ്ടാവും, പലതരത്തിലുള്ള കറികളുണ്ടാകും. സമൃദ്ധമായ അന്നദാനമാണ് അന്നത്തെ ദിവസം ദേവസ്വം ഒരുക്കിയിരിക്കുന്നത്. ഉച്ചപൂജയ്ക്ക് വിശേഷാൽ നിവേദ്യങ്ങളുണ്ടാകും. ഭഗവാന് ഇടിച്ചു പിഴിഞ്ഞ പായസം അന്ന് പ്രത്യേകതയാണ്. എല്ലാ തരത്തിലുള്ള നിവേദ്യങ്ങളും അനവധി ഉണ്ടാകും. ഭക്തജനങ്ങൾക്ക് അന്നദാനം ഹാളിൽ അതിവിശ വിപുലമായ രീതിയിലുള്ള അന്നദാനമാണ് ഒരുക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി നട അടച്ചു കഴിഞ്ഞാൽ മൂന്നരയ്ക്ക് വീണ്ടും കാഴ്ച ശിവേലി തുടങ്ങുകയായി. അത് വിഷു ദിനത്തിലുള്ള പ്രത്യേകതയാണ്. അഞ്ചര മണി വരെ ഉണ്ടാവും. ആറു മണിക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പോയി ആറര ദീപാരാധന, പിന്നെ സാധാരണ എല്ലാ ചടങ്ങുകളും നടക്കുന്നു. അപ്പോൾ വിശേഷം ഈ കണി കാണലും അന്നദാനവുമാണ്. എല്ലാ ഭക്തന്മാരും ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ വന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ വിഷുക്കണി ദർശനം നടത്തി ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന്. ഹരേ ഗുരുവായൂരപ്പ ശരണം.